ഈ ജയകുമാറിൻ്റെ നിയമനം അയ്യപ്പൻ്റെ നിർണയമാണ് എന്ന് പറഞ്ഞാൽ അതിൽ പരം അയ്യപ്പനെ നാണം കെടുത്താനില്ല എന്നാണ് എനിക്കാദ്യമായി സൂചിപ്പിക്കാനുള്ളത്. 2012-17 കാലഘട്ടത്തിൽ മലയാള സർവകലാശാലയിൽ ഇയാൾ വൈസ് ചാൻസലറായിരുന്നപ്പോൾ അവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ, അഴിമതികൾ എന്താണെന്നുള്ളത് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. നമ്മൾ കേട്ടാൽ മരവിച്ച് പോകുന്ന നിലയിലുള്ള തരം താണ ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഒരാളാണ് ജയകുമാർ. ഒത്തുതീർപ്പ് രാഷ്ട്രീയമായി കേരളത്തിൻ്റെ രാഷ്ട്രീയം തരം താന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. ശബരിമലയിൽ ഇയാൾ ചെല്ലുന്നതോടുകൂടി അവിടുത്തെ ഒന്നും മാറാൻ പോകുന്നില്ല.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ ഏജൻസി PS പ്രശാന്തിലേക്ക് നീളുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ dewaswom board പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കുന്ന ഒരു അവസ്ഥയുണ്ടായത്. നിലവിലിപ്പോൾ കെ ജയകുമാറിനെ ആ സ്ഥാനത്ത് ഇരുത്തിയിരിക്കുകയാണ്. അദ്ദേഹം വരുന്നതോടുകൂടി dewaswom board പൂർണ്ണമായും ശുദ്ധികലശം നടത്താൻ സാധിക്കുമെന്നുള്ള നിരീക്ഷണങ്ങൾ എല്ലാം തന്നെയാണ് നിലനിൽക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീ km shajahan.
ഈ kerala രാഷ്ട്രീയം എത്രത്തോളം മലീമസമായെന്നും എത്രത്തോളം ജീർണിച്ചു എന്നുള്ളതിൻ്റെയും ഏറ്റവും പുതിയ തെളിവാണ് ഈ ജയകുമാർ പിന്നെ dewaswom board പ്രസിഡൻ്റായതിനെ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമല് ചോദിച്ച ചോദ്യം തന്നെ, ഇനി ദേവസ്വം ബോർഡിലെല്ലാം വളരെ മാനം മര്യാദയ്ക്കും പോകും എന്ന് ഉള്ള ഒരു തോന്നലാണ് ഉണ്ടാക്കിയിരിക്കുന്നുള്ളതിൻ്റെ പ്രതിഫലനമാണ് അമല് ചോദിച്ചിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ രാഷ്ട്രീയം എത്രത്തോളം തരം താന്നു, എത്രത്തോളം ഈ പറഞ്ഞ പോലെ ഒത്തുതീർപ്പ് രാഷ്ട്രീയമായി കേരളത്തിൻ്റെ രാഷ്ട്രീയം തരം താന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിതെന്ന്. ഇപ്പോൾ ജയകുമാറിനെ പിന്നെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റ് ആക്കിയപ്പോൾ പിണറായി വിജയൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവിടുത്തെ സവർണ ഹിന്ദുക്കളുടെ പിന്തുണ ഈ വിഷയത്തിൽ തനിക്ക് നേടാൻ വേണ്ടിയിട്ട് കഴിയുമോ എന്നുള്ളതാണ് അയാളുടെ ഉദ്ദേശം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജയകുമാറിനെ ആക്കിയതോടുകൂടി എല്ലാ രാഷ്ട്രീയക്കാരും എന്നെ പിന്തുണച്ചു. ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല. BJP CPM ആണ് ഈ തീരുമാനമെങ്കിലും BJP അതിനെ പിന്തുണച്ചു, കോൺഗ്രസും അതിനെ പിന്തുണച്ചു. വേറെ ഏത് രാഷ്ട്രീയ പാർട്ടികൾ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഒരാളെ നിയമിച്ചപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പിന്തുണയ്ക്കുന്ന ഒരു പൊതു കോമൺ സെൻസ്, അല്ല ഒരു കൺസെൻസസ്, ഒരു സമവായം ഇതിലുണ്ടായിരിക്കും. ഇത് യഥാർത്ഥത്തിൽ kerala രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കാണുന്നൊരു സമവായമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കൂടെ ഒരുമിക്കുന്ന ഒരു രീതി. എന്നാൽ ഞാൻ അമ്മലിനോട് ഞാൻ പറയാം, ഈ ജയകുമാർ എന്ന് പറയുന്ന ഈ പൊതുസമവായ സ്ഥാനാർത്ഥിയും ഇപ്പോൾ ഒരാളുടെ അടുത്ത് വിളിച്ചപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നീ എല്ലാം ഭദ്രമാകുമെന്നാണ് പറഞ്ഞത് എന്നോട്. നോൺ കോൺട്രവേഴ്സ്യലാണ് ഇദ്ദേഹം. നോൺ കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഇയാളെ നിയമിച്ചത് പിണറായി വിജയനാണെങ്കിലും അയ്യപ്പൻ്റെ നിർണയമാണ് എന്നാണ് ഒരാൾ ചാനലിൽ പറഞ്ഞത്. അയ്യപ്പൻ്റെ നിർണയം. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, ഈ ജയകുമാറിൻ്റെ നിയമനം അയ്യപ്പൻ്റെ നിർണയമാണ് എന്ന് പറഞ്ഞാൽ അതിൽ പരം അയ്യപ്പനെ നാണം കെടുത്താനില്ല എന്നാണ് എനിക്കാദ്യമായി സൂചിപ്പിക്കാനുള്ളത്. അയ്യപ്പൻ അതൊരു അയ്യപ്പന് അപകീർത്തിപരമായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതൊരു വ്യക്തിക്കെതിരെയാണ്, ഒരു വ്യക്തിയെക്കുറിച്ചിട്ടാണ് ഇതുപോലെ പറഞ്ഞിരുന്നെങ്കിൽ, ഇപ്പോൾ എന്നെക്കുറിച്ചിട്ടാണ് ഇതുപോലെ പറയുന്നതെങ്കിൽ ഞാൻ ഒരു ഡിഫമേഷൻ കേസിൽ പറഞ്ഞ ആൾക്കെതിരെ ഞാൻ ഫയൽ ചെയ്തതാണ്. പക്ഷേ അയ്യപ്പനൊരു ദൈവമായതുകൊണ്ടും ഒരു വിഗ്രഹമായതുകൊണ്ടും മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ ഈ ജയകുമാറിനെ കുറിച്ചിട്ട് ഉള്ള കാര്യം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കും. ഇപ്പോൾ നോൺ കോൺട്രവേഴ്സ്യൽ എന്നാണല്ലോ അയാൾ പറയുന്നത്. അയാൾ 2012 ചീഫ് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. 2012. ഇപ്പോൾ 2025 13 വർഷമായി അയാൾ ഒരു ദിവസം പോലും അധികാരത്തിലിരിക്കാത്ത അയാളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. 2012 അയാൾ റിട്ടയർ ചെയ്തു. ഉമ്മൻചാണ്ടിയെ സ്വാധീനിച്ചു, ഉമ്മൻചാണ്ടിയുടെ കാല് പിടിച്ചു. മലയാളം സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ടായിരുന്നു ആദ്യത്തെ നിയമനം. നമുക്കറിയാം, സർവകലാശാലയിലെ വൈസ് ചാൻസലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 30 വർഷത്തെ പ്രൊഫസർഷിപ്പ്, ഗവേഷണ പ്രബന്ധങ്ങൾ, മറ്റേത് മനസ്സിൽ ടീച്ചിങ് എക്സ്പീരിയൻസ്, ഇതെല്ലാം ഇതൊന്നുമില്ലാതെയാണ് ഇയാളെ മലയാളം സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിച്ചത്. അയാൾ ചീഫ് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്ത് അയാൾ ചില സിനിമ പാട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ, നിയമിച്ചു. ഇനി ഇയാൾ അയ്യപ്പൻ്റെ നിർണയമാണെന്ന് പറഞ്ഞ് അയ്യപ്പനെ കളിയാക്കുന്ന ആളുകൾ 2012-17 കാലഘട്ടത്തിൽ മലയാള സർവകലാശാലയിൽ ഇയാൾ വൈസ് ചാൻസലറായിരുന്നപ്പോൾ അവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ, അഴിമതികൾ എന്താണെന്നുള്ളത് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. ഏത് രാഷ്ട്രീയക്കാരൻ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാലും അവനുടനെ തന്നെ ഇയാളെ നിയമനം കൊടുക്കും. ആ സർവകലാശാല എന്ന് പറയുന്ന സാധനത്തിന് ഇപ്പോഴും ഒന്ന് രണ്ട് കെട്ടിടങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം 33 അസിസ്റ്റന്റ് പ്രൊഫസർമാർ ഒരു പ്രൊഫസർ മാത്രമാണ് ആ സർവകലാശാലയിൽ ഇപ്പോഴും ഉള്ളത്. അതായത് എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം ടി വിയിൽ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ MA ചെറുകഥ, MA ആട്ടക്കഥ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഡിഗ്രി കൊടുക്കുന്നത്. ഇതൊക്കെ കൊണ്ടുപോയ ആർക്കെങ്കിലും കേരളത്തിൽ ജോലി കിട്ടുമോ? അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ അഴിമതിയുടെ കൂടായിരുന്നു ഇയാൾ. അതിനുശേഷം എന്ത് ചെയ്തു? 2017 വരെ അവിടെ ഇരുന്നു. ഇരുന്നപ്പോഴത്തേക്കും പിണറായി വന്നു. ഉടനെ പിണറായിയുടെ കാല് പിടിച്ച് അയാൾ IMGയുടെ ഡയറക്ടറായി. IMGയുടെ ഡയറക്ടറായ ഇയാൾ 8 വർഷമായി IMGയുടെ ഡയറക്ടറായിട്ട് അവിടെ ഇരിക്കുകയാണ്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയേണ്ടത് ഞാൻ പറയാം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ളൊരു സംസ്ഥാനമാണ് കേരളം. 10% കേരളത്തിലെ തൊഴിലില്ലായ്മ. ഇവിടെ ഏറ്റവും പുതിയ പ്ലാനിംഗ് ബോർഡിൻ്റെ എക്കണോമിക് റിവ്യൂ പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ ഏതാണ്ടൊരു 8000-ലധികം MBBS ഡോക്ടർമാർക്ക് പോലും ഈ കേരളത്തിൽ ജോലിയില്ല.
എഞ്ചിനീയർമാർക്ക് അതിനേക്കാൾ കൂടുതൽ പേർക്ക് ജോലിയില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആ തൊഴിലില്ലായ്മയുള്ള സംസ്ഥാനത്താണ് 13 വർഷമായി ഒരു റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥൻ ഒരു സ്ഥാനത്ത് കടിച്ചു തൂങ്ങി അവിടെ ഇരിക്കും. ഇയാൾ 8 വർഷമായിട്ട് IMGയിൽ ഇരിപ്പുണ്ടല്ലോ. IMGയിൽ എന്തെങ്കിലും ഗുണപരമായിട്ടുള്ള, ഇപ്പോൾ എന്നോടൊരു സുഹൃത്ത് വിളിച്ചിട്ട് ഇയാൾ നോൺ കോൺട്രവേഴ്ഷ്യലാണ്, എഫിഷ്യൻ്റാണ്, എന്തെങ്കിലും ഗുണപരമായിട്ടുള്ളൊരു മാറ്റം ഇയാൾ IMGയിൽ വരുത്തിയിട്ടുണ്ടോ? ഒന്നും വരുത്തിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കേഡർ പോസ്റ്റുകളിൽ, ഈ IASകാരുടെ കേഡർ പോസ്റ്റുകളിൽ റീഡെസിഗ്നേറ്റ് ചെയ്തിട്ട് അവിടെ സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാരെ ഇരുത്തുന്നതിനെതിരെ IASകാർ കേസിന് പോയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ IMGയുടെ പോസ്റ്റ് കേഡർ പോസ്റ്റാണ്, എന്ന് വെച്ചാൽ IASകാർക്കുള്ള പോസ്റ്റ്. അതിൻ്റെ പേര് ശരിക്കും ഡയറക്ടർ ജനറൽ എന്നാണ്, IMG director general. അത് മാറ്റി IMGയുടെ ഡയറക്ടറാക്കിയിട്ട് ഇതുപോലൊരു താങ്ങിയെ വിളിച്ച് എടുത്ത് അവിടെ വെച്ച് അതിനെതിരെ IASകാർ കേസിന് പോയിട്ടുണ്ട്. ആ കേസിൽ ഇത് റീഡെസിഗ്നേറ്റ് ചെയ്ത് തങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്ക് കൊടുത്തതാണ് എന്ന് സർക്കാരും കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അന്തിമവാദം 18-ാം തീയതി പോലും വരിക. ആ വാദം വന്നു കഴിയുമ്പോഴത്തേക്കും ഇയാൾ അവിടുന്ന് തെറിക്കും. ആ തെറിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അയാൾ ഇങ്ങോട്ട് ചാടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അഴിമതിക്കാരനാണ്. ഏത് രാഷ്ട്രീയക്കാരൻ എന്ത് പറഞ്ഞാലും രാഷ്ട്രീയക്കാരൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യും. അതുകൊണ്ടാണല്ലോ എല്ലാ രാഷ്ട്രീയക്കാരും വന്നിട്ട് പിന്തുണച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അയാളുടെ ഒരു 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 പൊതു സ്വഭാവം. ഇനി ഇപ്പം എനിക്ക് പറയാൻ വയ്യ, പക്ഷെ അയാളെക്കുറിച്ച് കേൾക്കുന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളുമൊക്കെ ദയനീയമാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നു. അതിൽ അഴിമതിയുണ്ട്, അതിൽ സ്വജനപക്ഷപാതമുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. അത് സംബന്ധിച്ച് ഉള്ള കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. നമ്മൾ കേട്ടാൽ മരവിച്ച് പോകുന്ന നിലയിലുള്ള തരംതാണ ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഒരാളാണ് ജയകുമാർ. ജയകുമാർ എന്ന് പറഞ്ഞ ആളിത് കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നുള്ളതും എൻ്റെ മനസ്സിലുള്ളത് എന്താണെന്നും അയാൾ ചെയ്തു കൂട്ടിയത് എന്താണെന്ന് എനിക്കറിയാവുന്നതൊക്കെ അയാളിത് കേൾക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് മനസ്സിലാകും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ശബരിമലയിൽ ഇയാൾ ചെല്ലുന്നതോടുകൂടി അവിടുത്തെ ഒന്നും മാറാൻ പോകുന്നില്ല. ഇതിനു മുമ്പ് അയാൾ ശബരിമലയിൽ ഇരുന്നപ്പം എന്താണ് ചെയ്തത് എന്ന് അയാൾക്കറിയാം. ഇതിനു മുമ്പ് അയാൾ ശബരിമലയിൽ ഇരുന്നപ്പോൾ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ഇയാളെ കൊണ്ട് എന്തൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് അയാൾക്കറിയാം. അന്ന് അയാൾ പിന്നെ ശബരിമലയിൽ ഇരിക്കുമ്പോൾ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ അയാളെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ വേണ്ടി അയാൾക്ക് എന്താണ് ചെയ്തു കൊടുത്തതെന്നും അയാൾക്ക് എന്താണ് ചെയ്തു കൊടുത്തതെന്നും അയാൾക്കും അറിയാം, ഇപ്പോൾ ജയിലിൽ കിടക്കുന്നവർക്കും അറിയാം. അത്രയ്ക്ക് ദയനീയവും പരിതാപകരമായിട്ടുള്ള കാര്യങ്ങളാണ് അയാൾക്ക് അവിടെ ചെയ്തിട്ടുള്ളത്. ഒരു മാറ്റവും ഇത് സംബന്ധിച്ച് അവിടെ വരാൻ പോകുന്നില്ല.
ഈ dewaswom board പ്രസിഡന്റ് സ്ഥാനം PS പ്രശാന്തിന്റെ കാലാവധി നീട്ടിക്കൊടുക്കുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീടത് പൊടുന്നനെ മാറ്റുകയായിരുന്നു. ഇതിലെന്തെങ്കിലും വശപ്പശകുള്ളതായി തോന്നിയിട്ടുണ്ടോ?
അല്ല, വശപ്പശകെന്നല്ല, അത് വശപ്പശക് മാത്രമേ ഉള്ളൂ അതിനകത്ത്. അതായത് നവംബർ 5-ൻ്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിന്യായത്തിൽ ഏതാണ്ട് 2.5 പേജ് PS പ്രശാന്തിൻ്റെ കാലത്ത് ആ ദ്വാരപാലകരെ സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് നിയമവിരുദ്ധമായി എന്തൊക്കെയുണ്ട്, അത് മാനുവൽ ലംഘിച്ചാണ് കൊണ്ടുപോയിട്ടുള്ളത്, ഹൈക്കോടതി വിധി ലംഘിച്ചാണ് കൊണ്ടുപോയിട്ടുള്ളത്, ദുരൂഹ കഥാപാത്രമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടുകയാണ് ചെയ്തിട്ടുള്ളത്, അയാൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് അത് കൊണ്ടുപോകാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു സ്ഥലത്ത് പറയുന്നത് എന്താണെന്നറിയോ? ഒരു സ്ഥലത്ത് പറയുന്നത് അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറോ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറോ മറ്റോ ബോർഡിന് ആദ്യം കൊടുത്ത കത്തിൽ പറഞ്ഞത് ഇത് പരമ്പരാഗതമായിട്ടുള്ള മാർഗങ്ങളിലൂടെ സന്നിധാനത്ത് വെച്ച് തന്നെ ഈ സ്വർണം പൂശൽ ചെയ്യണം എന്നും പറഞ്ഞിട്ട് ആദ്യത്തെ കത്ത് കൊടുക്കുന്നു. കത്ത് കൊടുത്ത് 8 ദിവസത്തിനകം ആ തീരുമാനം മാറ്റുന്നു. മാറ്റിയിട്ട് പറയുന്നു അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കണം, സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊടുക്കണം. അത് ബോർഡ് അംഗീകരിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ആ നിലയിൽ ഹൈക്കോടതിയുടെ ഉത്തരവിനകത്ത് 2.5 പേജ് 2025 ദ്വാരപാലകരെ സ്വർണം പൂശാൻ കൊണ്ടുപോയപ്പോൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചിട്ട് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ആ വിധിയുടെ അവസാന ഖണ്ഡികയിൽ പറയുന്ന ഒരു പ്രധാന കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ദേവസ്വം ബോർഡിന് 3 വിഭാഗങ്ങളോടാണ് ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഒന്ന് ഭഗവാൻ, ഡയറ്റി, ജൂറിസ്റ്റിക് പേഴ്സണാണ് ഡയറ്റി. 2 ഡിവോട്ടീസ്, ഡിവോട്ടീസ് എന്ന് പറഞ്ഞാൽ ഭക്തന്മാർ. 3 സ്റ്റേറ്റ്. ഈ 3 വിഭാഗങ്ങളോടും ഉത്തരവാദിത്തമുണ്ട് ബോർഡിന്. ആ 3 ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ചിട്ടില്ല എന്നുള്ളത് ആ ബോർഡ് ആ പിന്നെ വിധിന്യായത്തിനകത്ത് തന്നെ പറയുന്നുണ്ട്. അപ്പം സ്വാഭാവികമായും ഇത് സ്വമേധയാ PS പ്രശാന്തിനെ മാറ്റി ഒരു കറ തീർന്ന നായരെ കൊണ്ടുവന്ന് അവിടെ വെച്ച് പിന്നെ അവരെ സൂചിപ്പിക്കാനെന്നുള്ള നീക്കമല്ല. PS Prashant അഴിയെണ്ണും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. PS Prashant ജയിലിലാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സ്വാഭാവികമായും PS Prashant Devaswom board പ്രസിഡൻ്റായിട്ടിരിക്കുമ്പോഴത്തേക്ക് ജയിലിലായി കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകില്ലേ, പൊളിഞ്ഞു പാളീസായി പോകില്ലേ? അപ്പോൾ അതുകൊണ്ട് PS പ്രശാന്തിനെ മാറ്റാതെ ഒരു നിവൃത്തിയില്ല എന്നുള്ളിടത്തേക്കാണ് ഇയാളെ കൊണ്ടുവന്നത്. പക്ഷേ ഇയാളെ കൊണ്ടുവന്നത് ഇത് അയ്യപ്പൻ്റെ നിർണയമല്ല. അയ്യപ്പനെ പരിഹസിക്കുന്നതിനും അയ്യപ്പനെ അപഹസിക്കുന്നതിനും അയ്യപ്പനെ പിന്നെ ഭക്തരുടെ മുമ്പിൽ ഇകഴ്ത്തി കാണിക്കുന്ന ഒരു നിയമനമാണ് ഈ കെ ജയകുമാറിൻ്റെ നിയമനം.